ഇല്ല, ഞാൻ പിന്നെ പാർട്ടിന്റെ ഒരു അനുഭാവിയാണല്ലോ. പിന്നെ അങ്ങനെ ആയിട്ട് ഞാൻ എനിക്ക് സ്വതവേ എനിക്ക് എന്നെ തോന്നി മനസ്സിൽ അങ്ങനെ ചെയ്തതാണ്.
പറഞ്ഞു പഠിപ്പിച്ചതാണ്. ഞാൻ പാർട്ടിന്റെ അനുഭാവിയാണല്ലോ, എനിക്ക് എന്നെ തോന്നിയിട്ട് ചെയ്തതാണ്, അല്ല മറ്റൊരു പറഞ്ഞിട്ടൊന്നും അല്ല.
രണ്ടായിരം ഞാനിങ്ങനെ മൂപ്പർക്ക് കൊടുത്ത് അന്നേരം എനിക്ക് എന്നെ തിരിച്ച് തരികയും ചെയ്ത് കീസലിട്ട് തന്നു.
ഓ,
അപ്പൊ ഞാൻ പറഞ്ഞു, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഞമ്മക്ക് കിട്ടൂല, നമ്മൾ എന്നെ വരണം അങ്ങനെ പറഞ്ഞു.
ആ, ഇപ്പം ഏഹ്, ഇപ്പം ഇപ്പോഴായിട്ട് കുറച്ച് ഏഹ്, വീഡിയോകളൊക്കെ ഇക്കേനെ വെച്ചിട്ട് വരുന്നുണ്ട്.
ഓ, അത് അതാണ്.
ആ, എന്താണ് അത്? ആരൊക്കെ നിർബന്ധിച്ചിട്ട് പറഞ്ഞാണ്, അങ്ങനെയാണോ? കാരണം ആരെങ്കിലും നിർബന്ധിച്ച് ഈ ഇക്കേനെ സ്റ്റേജിലേക്ക് കയറ്റേണ്ട ഒരു ആവശ്യമുണ്ടോ?
അല്ലല്ല, ഇല്ല ഇല്ല, ഞാൻ തന്നെ ഒരാളെ കൈ പിടിച്ചങ്ങാണ്ട് കയറിയതാ സ്റ്റേജിലേക്ക്.
ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പം ഏഹ്, വിഷമം തോന്നുന്നില്ലേ? കാരണം ഏഹ്, ക്ഷേമ പെൻഷനൊക്കെ കൃത്യമായി കിട്ടുന്നുണ്ട്. അതിൽ പോലും ചിലര് രാഷ്ട്രീയപരമായിട്ട് ലക്ഷ്യത്തോടെ അങ്ങനെ ഒരു വിഷമമില്ലേ?
അത് നമ്മളെ ഉള്ള ആളല്ല, പുറത്തുള്ള രാഷ്ട്രീയക്കാർ നമ്മളെ
ഇയാൾക്ക് പഠിപ്പിച്ചെടുത്ത മുഴുവൻ ആയില്ല, ശരിയായില്ല മൂപ്പർക്ക്.
പല സ്ഥലത്തുനിന്നും അത് കിട്ടൂല, ആവൂല
ഡയലോഗ് മറന്നു പോയിട്ടോ, കുറെ ഡയലോഗ് മറന്നു പോയിട്ടുണ്ടേ.
യു ഡി എഫ് പറയുന്നു ഇന്ന് നടക്കുന്നത്. നിങ്ങൾക്ക് കിട്ടാനുള്ളതും കൂടി കിട്ടൂല.
അപ്പൊ അന്ന്
ആ കിട്ടാറുള്ളൂ കിട്ടൂല. ഈ ഈ കൈരളി ഈ ഈ ഈ കൈരളി കൈരളിക്കാര് ഇയാളെ കൊണ്ട് പറയിപ്പിക്കാണ്.
ആ കിട്ടാനുള്ള.
അതൊന്നല്ല, ഞാൻ ഞാൻ യഥാർത്ഥത്തില് യഥാർത്ഥത്തില് നേരത്തെ പറഞ്ഞതൊന്നും ഞാൻ പറഞ്ഞതല്ല. ഈ കൈരളിക്കും ദേശാഭിമാനിയിട്ടൊക്കെ വിചാരമുണ്ടല്ലോ, നമ്മള് ഈ ഈ ഇത് പ്രേക്ഷകരും അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ പൊട്ടന്മാരാണ്.